ഈ കാണുന്ന പൊറോട്ടയും പൂരിയും ചപ്പാത്തിയൊക്കെ ഞാൻ ഒറ്റ മാവിലാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചില്ലെങ്കിലും വിശ്വസിച്ചേ പറ്റുള്ളൂ. ഞാനേ 2 കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് പിന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാട്ടോ ഞാൻ മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന അതേ കമ്പനിയുടെ ഗോതമ്പ് പൊടി ആയിരിക്കണം എന്നില്ല നിങ്ങൾ എടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പ്ലസ് ഓർ മൈനസ് ഇട്ടാ. ഈ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കുഴച്ചെടുത്തിട്ടേ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ലോ പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് എടുക്കുന്നത്. ഇതിനെ നേരെ ആ ഒരു പത്തിരി പ്രസ്സിലിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്തെടുക്കലാട്ടാ. പരത്താനൊന്നും ഞാൻ നിൽക്കലൊന്നുമില്ല. പിന്നെ ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരു സൈഡ് നന്നായിട്ട് അങ്ങോട്ട് പൊങ്ങി വന്നാൽ നേരെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കും. അപ്പുറത്തെ സൈഡ് കൂടെ റെഡി ആയാൽ ആ എണ്ണ അങ്ങോട്ട് മാറ്റിയെടുക്കും. ഒട്ടും എണ്ണ ഒന്നും കുടിക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു ഗോതമ്പിന്റെ പൂരി നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടില്ലേ, നല്ല സോഫ്റ്റും ആയിരുന്നേ. ഇനി ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച അതേ ഗോതമ്പ് മാവിൻ തന്നെയാട്ടോ ബോൾസ് എടുത്തിരിക്കുന്നത്. നമ്മൾ ആ പൂരിക്ക് എടുത്താലും കുറച്ചുകൂടെ വലിയ ബോൾസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. പത്തിരി പ്രസ്സിലേ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിലേ ഇത് പരത്തണ സമയത്തുണ്ടല്ലോ നല്ല വട്ടത്തിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റൂട്ടാ. പൊടി മുക്കിയിട്ട് തന്നെയാട്ടാ പരത്തി എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ചുരുന്ന സമയത്തുണ്ടല്ലോ ഒരുപാട് തിരിച്ച് മറിച്ചൊന്നും ഇടൊന്നും വേണ്ട. ആദ്യം ഒരു സൈഡ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ കളറൊക്കെ മാറി വരുമ്പോൾ നേരെ മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ആ ഒരു ചെറിയ ബബിൾസ് ഒക്കെ വന്ന സമയത്തേ ഇതിനെ ജസ്റ്റ് അങ്ങോട്ട് കറക്കി കറക്കിയിട്ട് കൊടുക്കണം. ഇനി അത്യാവശ്യം ഒരുവിധം ബബിൾസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നേരെ ഒന്നും കൂടെ അങ്ങോട്ട് മറിച്ച് കൊടുക്കുക. ഇനി പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. നമ്മൾ ചപ്പാത്തി ഇതാ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നോളൂ കേട്ടാ. ഈ സമയത്ത് നെയ്യ് എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടാ. ഇനി ഈ ഒരു മാവിൽ തന്നെയായിട്ട് ഞാൻ ഗോതമ്പിന്റെ പൊറോട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. അതും കൂടി ഇതിൽ പെടാനുള്ള സ്ഥലമില്ലാന്നേ. ഞാനത് വേറൊരു ദിവസം വേറെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടാ.